ഇമ്പെക്സിൻ്റെ ഒരു ടു പോയിൻറ്റ് വൺ ആണ്.
അറിയത്തില്ലല്ലോ. എന്നാ?
അതിൻ്റെ സബ് ഊഫർ വർക്ക് ചെയ്യുന്നില്ല, അതാണ് കംപ്ലൈൻറ്റ്.
ആ.
നമ്മളൊന്ന് അഴിച്ചു നോക്കാൻ പോവാണ്.
സർവീസിലാണ്. എന്നാ പറഞ്ഞോ.
ഇത് ഇമ്പെക്സിൻ്റെ ഒരു ടു പോയിൻറ്റ് വൺ ആണ്. പോയി, വോളിയം കൂട്ടിയപ്പോൾ കട്ടായി പോയി. അതാണ് അതിൻ്റെ കുഴപ്പം. ആ, തട്ടും മുട്ടുമൊക്കെ ചെയ്യാൻ വരുന്നുണ്ട്. ഒന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ട്രൈ ചെയ്താൽ ശരിയാകുന്ന കേസേ കാണത്തുള്ളൂ. ഇമ്പെക്സിൻ്റെ ടു പോയിൻറ്റ് വൺ. ഇത് ആരോ ഇതിൻ്റെ ഊഫറിൻ്റെ ഒക്കെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സാരമില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടോ? നിങ്ങൾക്ക് കാണാവോ എന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഡ്രൈ ആണിത്. യൂഫറിൻ്റെ I C ഇത് കണ്ടോ, വിട്ടിരിക്കുക. അത് കണ്ടോ, കറുത്തിരിക്കുന്നുണ്ടോ? അതിനകത്ത് ചുമ്മാ ഇരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ വരുന്നതെല്ലാം ഫ്ലെക്സ് ഇട്ട്, ഫ്ലെക്സും ലെഡും ഇട്ട് അവനെ എടുക്കണം. ആ ലെഡിഞ്ഞ് എടുക്കണം. എന്നിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം പുതിയ ഫ്ലെക്സും ലെഡും ഇടാൻ. എങ്കിൽ മാത്രമേ അത് ആ പ്രശ്നം തീരത്തുള്ളൂ. അല്ലാതെ ചുമ്മാ കുറേ ലഡ്ഡു കൊണ്ട് അതിനകത്തോട്ട് പൊതിഞ്ഞു വെച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഫ്ലെക്സും ലെഡും നമ്മൾ ഇട്ടെങ്കിൽ മാത്രമേ അത് വീണ്ടും അത് ചെയ്യാത്തുള്ളൂ.
പേര് പറഞ്ഞേക്കാവോ ചേച്ചി?
അപ്പോൾ ഞാനിത് ചെയ്യാം. അപ്പോൾ സ്പെയർ മാറ്റേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് വിട്ടാൽ മാത്രം മതിയായിരിക്കും.
വീട്ടുപേര്?
ഫീൽഡ് വെച്ച് ഇത് കണ്ടോ, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓൾറെഡി അവിടെ ലെഡ് ഇല്ല.
അതിങ്ങടുത്ത് വെച്ചേക്കാവോ? അല്ലെ സെറ്റ് നോക്കി വായിക്കാവോ? മോഡൽ നമ്പർ അതിൻ്റെ പുറകിൽ നിന്ന്. കണ്ണാടിയുണ്ടോ?
ലെഡ് അവിടുന്ന് എങ്ങനെ ഇങ്ങനെ ലെഡ് ഇല്ലെന്നായി പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് മുക്കി ചെയ്യുന്നതിൽ വന്നിരിക്കുന്ന മിസ്റ്റേക്ക് ആയിരിക്കാം ചിലപ്പോൾ. എന്നാണ് ഞാനത് ക്ലീൻ ചെയ്തു. അവിടെ നമ്മൾ പുതിയ നല്ല ഫ്ലെക്സ് ഇട്ട് ഇടുവാണ്. ഇതേ ഒരു ഡിപ്പ് ചെയ്താണല്ലോ ഇവരെടുക്കുന്നത്. ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് പിടിക്കാത്തതാണോ, അതിൽ ആ ടെമ്പറേച്ചർ ശരിയാത്താണോ?
ആ ആ പി നാനൂറ്റി പതിമൂന്ന് ഡി സി D.
പിന്നെ സബ് ഊഫറിൻ്റെ I C ആണ്, എപ്പോഴും അത് നല്ലപോലെ ഹീറ്റാകുന്നുള്ളതാണ്.
ആ, ഇനി സീരിയൽ നമ്പർ പറ.
അപ്പോൾ നല്ല ഹീറ്റാകുന്നതുകൊണ്ട് നമ്മുടെ climate ചേഞ്ചും കൊണ്ടും
S L number nine five zero nine seven six eight.
വന്നതാണ്. അപ്പം ഇതിനകത്ത് മൊത്തത്തിൽ അതിലെ ഇതിലേക്ക് ഓരോ ഡ്രൈ ഉണ്ട്.
ആ, ഇനി മേശപ്പുറത്ത് വെച്ചോ.
അപ്പം നമ്മൾ മൂന്ന് I C അതിനകത്തുള്ളത്. ഒരെണ്ണം സബ് ഊഫറിൻ്റെ I C, രണ്ടെണ്ണം രണ്ട് ചാനലിൻ്റെ I C. അപ്പോൾ നമ്മൾ മൂന്ന് I C നമ്മളങ്ങോട്ട് സോൾഡർ ചെയ്യണം. പോസ് ചെയ്തു. ഇത് നമ്മുടെ റെഗുലേറ്ററാണ്. അതിൻ്റെ കാലൊക്കെ വിട്ടിട്ടില്ല, എങ്കിലും ഭാവിയിൽ വിടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യണം.
ഇവിടെ ഒന്ന് സൈൻ ചെയ്തേക്കാവോ?
അര കിലോ ലെഡ് ഇതിനകത്ത് കയറുമെന്ന് തോന്നുന്നു.
അതായത് എസ് എം ഡി ഒക്കെ എസ് എം ഡി കുറവാണ് അതിനകത്ത്. ഈ എസ് എം ഡിക്ക് ഇത്ര വരും, ഒരു ഡ്രൈ വരുന്നില്ല.
അറ്റൻഡിങ് ചാർജുണ്ടേ, ആയിരം രൂപ അടയ്ക്കണേ.
അതാണ് ഇപ്പോൾ ഇവരെല്ലാം എസ് എം ഡിയിലേക്ക് മാറിയത്.
ആ,
എസ് എം ഡിക്ക് ഇത്രയും ഡ്രൈ വരുന്നില്ല.
മൊത്തം നോക്കിയിട്ട് പറയാം.
കാരണം അതിൻ്റെ പി സി ബി തന്നെ വ്യത്യാസമാണ്.
ആ,
അതിൻ്റെ P C B metal P C B ആണ്, ഇത് സാധാരണ പി സി ബി ആണ്. മെറ്റൽ പി സി ബിക്കുള്ള ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഈ എസ് എം ഡി ആ സാധനത്തിൻ്റെ ചൂട് കംപ്ലീറ്റ് ആ പി സി ബി തന്നെ അങ്ങ് വലിച്ചെടുത്തോളും.
I T B പോയിട്ട് വന്നാൽ മതി. ആ ആ, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
അപ്പോൾ ഒട്ടും തന്നെ ചൂടാകാതെ കോമ്പണൻറ്റ് ഇരിക്കുകയും ചെയ്യും. ഡ്രൈ എന്ന് പറഞ്ഞൊരു രോഗം അതിനില്ല. അത് ആവശ്യത്തിനുള്ള ലെഡേ ഉള്ളൂ. തീരെയില്ല എന്നല്ല കേട്ടോ, ഉണ്ട്. എന്നാലും ഈ വലിയ ഐ സികളെ അനുസരിച്ച് അത്രയും ഡ്രൈ ഇല്ല. പക്ഷേ ഇത് കൂട്ട് ആംപ്ലിഫയർ I C നമുക്ക് ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല പിന്നെ ഡി ക്ലാസ് ആംപ്ലിഫയർ വേണം. ഇത് ഇരുപത് മുപ്പതും ഇരുപത് അമ്പതും വെച്ചുള്ള ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണല്ലോ, നമുക്കറിയാമല്ലോ. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇമ്പെക്സ്, ഐബെല്ല്, ഒനിക്സ്, ഫിലിപ്സ് എന്ന് വേണ്ട ഒരുവിധം എല്ലാ ഇക്സുകാരും ഏ സകല ഇക്സും ഉപയോഗിക്കുന്ന സാധനമാണിത്. ഇതാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ തീരെ പോരാ കേട്ടോ. പിന്നെ എന്നാലും ഒരു ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങൾക്കൊക്കെ ഇത് ധാരാളം മതി, ഒരു ബഹളം വെക്കാൻ. അത് ബഹളം വെപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ഡി ക്ലാസ് ആംപ്ലിഫയർ ആണെങ്കിൽ ക്ലാസ് ഡി ആംപ്ലിഫയറിൻ്റെ ഒരു ക്ലാരിറ്റി ഒന്നിനുമില്ല കേട്ടോ, ഒന്നിനുമില്ല. ക്ലാസ് ഡി പാട്ട് കേട്ട് ക്ലാസ് എയും ബിയും ഒന്നും ആരും ഉപയോഗിക്ക ഉപയോഗിക്കത്തില്ല. ക്ലാസ് ഡിക്ക് ഒത്തിരി ലിമി ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, കുറച്ച് സ്ഥലം മതി, ചെറിയ പവർ മതി, പിന്നെ വളരെ സൈലൻ്റാണ്. അതാണ് ഏറ്റവും ഞാൻ കണ്ട ഒരു ഏറ്റവും ഞാൻ കണ്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ വളരെ സൈലൻ്റാണ് ആ സാധനം. ഒരു കാരണവശാലും ഒരു ഹമ്മിങ് സൗണ്ടോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ സൈലൻ്റായിട്ടാണ് ഡി ക്ലാസ് ആംപ്ലിഫയർ വർക്ക് ചെയ്യുന്നത്. മറ്റേ നമ്മളൊരു എർത്തിങ് പോയാലോ ഷീൽഡിങ് പോയാലോ മൂളിച്ച് എരപ്പും ബഹളവും എല്ലാം ഉണ്ട്. അത് ചെയ്തിട്ടുള്ളവർക്കും ഉപയോഗിച്ചിട്ടുള്ളവർക്കും അറിയാം. ഇതിന് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ സോക്കറ്റും എല്ലാം ഡ്രൈ ആണ്, മൊത്തം ഡ്രൈ ആണ്. അപ്പോൾ അവർ ഉപയോഗിച്ച ആ ലെഡിൻ്റെ പോരായ്മ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ പിന്നെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കൊണ്ട് വരാം. നല്ലപോലെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇച്ചിരി ചൂടും തണുപ്പും വിട്ട് വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാണേലും ഈ സകല കാലം ട്രൈ ചെയ്യേണ്ട ഭീകരമായ അവസ്ഥയിലാണ് കാര്യങ്ങളിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിത് ചെയ്ത് വിട്ടാലും ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ഇവർ വരും.
അപ്പം അതെനിക്കൊരു മോശമായതുകൊണ്ട് ഞാനത് ഫുള്ള് നോക്കിയും കണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. നോക്കിയും കണ്ടും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ആർക്കും പറ്റാത്തത്. കാര്യങ്ങൾ നമ്മൾ നോക്കിയും കണ്ടും ചെയ്ത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിപ്പോൾ ഈ കംപ്ലൈൻറ്റ് ഇവിടെ തീർത്ത് പറഞ്ഞാൽ ഒറ്റ I C solder ചെയ്ത് വിട്ടാൽ മതി, കാര്യങ്ങൾ കഴിഞ്ഞു. തൽക്കാലത്തേനുള്ള എൻ്റെ കാശും മേടിക്കാം. ഒരു മാസം കഴിയുമ്പോൾ അടുത്ത കംപ്ലൈൻറ്റുമായിട്ട് അവർ വരും. ഇതുണ്ട് ഈ സോക്കറ്റ് വരെ ഫുള്ള് ഡ്രൈ ആണ്. അവർ വരും, അന്നേരം എനിക്ക് മേടിക്കാൻ കുറച്ച് പൈസ. അങ്ങനെയൊന്നും നമ്മൾ മേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരിടത്തും എത്തുകയില്ല, ഒന്നും തികയത്തുമില്ല. അതുകൊണ്ട് നമ്മളൊരു വർക്ക് നമ്മളെ ഏൽപ്പിച്ചാൽ നാളെ ഇതിന് വരാവുന്ന വരും വരായികൾ ആലോചിച്ച് അതിന് നമ്മൾ കണ്ണിൽ കാണുന്ന കംപ്ലൈൻറ്റുകൾ ഫുള്ള് ചെയ്ത് വിടുമ്പോഴാണ് നമ്മളൊരു പൂർണ്ണ മെക്കാനിക്കായി മാറുന്നത്. നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആകുന്നു. അപ്പോൾ അവർ പറയും പുള്ളി ചെയ്ത് തന്നാൽ പിന്നെ ഏ കമ്പനിയിൽ നിന്ന് മേടിച്ചപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കേടായി, പക്ഷേ പുള്ളിയുടെ കയ്യിലൊന്ന് കൊടുത്ത് പുള്ളി സർവീസ് ചെയ്ത് തന്നാൽ പിന്നെ ആ സെറ്റിന് യാതൊരുവിധ കേടും വന്നിട്ടില്ലെന്ന് ആൾക്കാർ പറയും. പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഏ ആ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ്
അവർ എന്തെങ്കിലും ഒരു പേയ്മെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പേയ്മെൻറ്റിന് അനുയോജ്യമായ തിരിച്ചുള്ള സേവനം നമ്മൾ ചെയ്യുമ്പോഴാണ് ദൈവവും നമുക്ക് അനുകൂലമായി നിൽക്കുന്നത്.
ഇരുന്നൂറ്റി എട്ട് എണ്ണൂറ്റി ഒമ്പത്
നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് പ്രതിഫലം തരുന്ന ദൈവമാണ്. അത് ഇന്ന് തരും, ചിലപ്പം നാളെ തരും, ചിലപ്പം മറ്റന്നാൾ തരും.
തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി എട്ട് എണ്ണൂറ്റി ഒമ്പത്.
അത് എന്നാന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യുക, അത് പുള്ളിക്ക് വിട്ടുകൊടുക്കുക ദൈവത്തിന്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം, ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ ഏത് സോൾഡറിങ് ചെയ്താലും നമ്മൾ ഇത് ഞാൻ തിന്നറാണ് ഉപയോഗിച്ചു കേട്ടോ. തിന്നർ എന്ന് പറയുമ്പോൾ നമ്മൾ കുറഞ്ഞ തിന്നറല്ല, ഷെർലാക്കിൻ്റെ സ്പ്രേ പെയിൻറ്റിന് ഒഴിക്കുന്ന തിന്നറാണേ. ഇതാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ ഈ ഫ്ലെക്സോ അങ്ങനെയുള്ള ഒരു സാധനവും ഇരിക്കുകയില്ല, നല്ല ക്ലീനാക്കി പോവും. ഈ കുറഞ്ഞ തിന്നർ ഉപയോഗിക്കരുത്, സ്പ്രേ പെയിൻറ്റിന് ഉപയോഗിക്കുന്ന തിന്നറേ മേടിക്കാവുള്ളൂ. മേടിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഏത് ബോർഡ് സോൾഡർ ചെയ്താലും ഫ്ലെക്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും നമ്മളത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ തൽക്കാലമൊക്കെ പാടും, പക്ഷെ അതിന് ശേഷം ആ ബോർഡ് കംപ്ലീറ്റ് ഇതായിപ്പോവും. ഇപ്പോൾ ഈ ബോർഡ് നിങ്ങൾ നോക്കി, ഈ ബോർഡ് ഞാൻ സോൾഡർ ചെയ്ത ഫുള്ള് സോൾഡർ ചെയ്ത ബോർഡാണ്. ഇപ്പോഴും പുത്തൻ പോലെയല്ലേ ഇരിക്കുന്നത്, വന്ന ബോർഡ് പോലെയല്ലേ ഇരിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു പാടോ ഞാൻ സോൾഡർ ചെയ്താന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. അതുപോലെയാണ് ആ ബോർഡ് ക്ലീൻ ചെയ്താലുണ്ടാകുന്ന അവസ്ഥ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ.
ഈ പേപ്പർ വരുമ്പം കൊണ്ടുവരണേ.
നമുക്കിപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് എഴുപത്തേഴ് തൊണ്ണൂറ്റി നാല് എൺപത്താറ് ആ നമ്പറിൽ വിളിച്ചേക്കാവേ.
ഒരു സ്പീക്കറും ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ ഒരു രണ്ട് സ്പീക്കർ, അവർ സ്പീക്കർ വേണമെന്നൊക്കെ കാര്യം ചോദിച്ചായിരുന്നു. ഞാൻ അന്നേരം വേണ്ടെന്നും പറഞ്ഞു.
കഴിയുന്ന പെട്ടെന്ന് തരാം.
ആ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു അത് കൂട്ട്. ഞാൻ നേരത്തെ ഇല്ലാത്ത
കോഡ് വയറ് തന്നതെല്ലാം കൊണ്ടുപോയേ.
ഉള്ളതുകൊണ്ട്
ഓക്കെ.
ഇനിയിപ്പോൾ ഇതിൽ കറണ്ടെ കുത്തുന്നതേ ഉള്ളൂ ഒക്കെ കട്ടയും അതും.
ഇത് ഏറ്റവും ഇല്ലാത്തതാണ്. നമുക്കിതൊന്ന് സ്ക്രൂ ചെയ്യാം, ഒന്ന് രണ്ട് സ്ക്രൂ ചെയ്തിട്ട് ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആ, ഇതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. പ്ലേ.
ആ
പ്രശ്നം തീർന്നു,
എന്നാ
നിർത്തിക്കും. അതിന് രണ്ട് ചാനലൗട്ടുണ്ട്, ഒരു ചാനലൗട്ട്,
പിന്നെ ആ സിസ്റ്റം നന്നാക്കാനായിട്ട്.
അടുത്ത ചാനലൗട്ട്, രണ്ടുമുണ്ട്. അപ്പോൾ സെറ്റ് ഓക്കെയാണ്, ഇനി സ്ക്രൂ ചെയ്താൽ മതി.
ആ.
അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു സാധനവും മാറാതെയും ഒരു ഒരു സെറ്റ് ശരിയാക്കാവുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ അത് ബ്ലൂടൂത്ത് ആയതിൻ്റെ ഒരു രൂപ പോലും നമ്മൾ മുടക്കാതെയും ഒരു സ്പെയർ പാർട്സും മാറാതെയും ഒരു സാധനം മതിയാക്കാം. അല്ലാതെ ഐസി പോയതാ ഗീസി പോയതാന്നൊക്കെ പറഞ്ഞ് ചാടിക്കയറി മാറി നശിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഒരു രൂപയുടെ സാധനം പോയിട്ടില്ല, ഒള്ളി ഡ്രൈ സോൾഡറിങ് മാത്രമേ ഇതിനുള്ളായിരുന്നു. അപ്പോൾ നമ്മളൊരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒബ്സർവേഷനാണ് പ്രധാനം. ഈ കസ്റ്റമർ ഒരു ഐഡിയ എനിക്ക് തന്നു, ഒന്ന് തട്ടിപ്പ് സൗണ്ട് വന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഡ്രൈയുടെ ഫീല് നമുക്ക് ചെയ്തു. അയാളുടെ ഭാഗത്തുനിന്നും ഒരു സപ്പോർട്ട് അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വന്ന സെറ്റാണ് ഇപ്പം തന്നെ നമ്മൾ റെഡിയാക്കി വിടുകയാണ്. തീർന്നു, അതിൻ്റെ വർക്ക് കഴിഞ്ഞു. തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാം.
ഹലോ,
ഓക്കെ, സംഭവം കഴിഞ്ഞു. ഇത് ബ്ലൂടൂത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെല്ലോ.
ബ്ലൂടൂത്ത് വർക്ക് ചെയ്യുമായിരിക്കാം. ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇമ്പെക്സിൻ്റെ ഈ ഹോം തിയേറ്റർ റെഡി ആയിട്ടുണ്ട്, ഓക്കെയാണ്. ഇതിന് ഒരു PARTS പോലും, ഒരു അഞ്ച് പൈസയുടെ PARTS പോലും നമ്മൾ മാറിയിട്ടില്ല. സെറ്റ് ഓക്കെയാണ്. ഇത് ബ്ലൂടൂത്തിൽ ഇത് വർക്കിംഗ് ആണ്. ഇതാണ്ട് ജെ ബി എല്ലിൻ്റെ ബ്ലൂടൂത്ത് ഇടുന്നു. ഇതാണ്ട് ഞാൻ അടുത്ത ബ്ലൂടൂത്ത് ഇടുന്നു. കണ്ടോ, നിങ്ങൾക്ക് കേൾക്കാമല്ലോ, അത്രേ ഉള്ളൂ. ബാസ് ട്രിപ്പിള്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് കൂട്ട് വീഡിയോസൊക്കെ വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പല സാധനങ്ങൾ അത് പോയി ഇത് പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. പോയ കാര്യങ്ങൾ മാത്രം പറയുന്ന നല്ല മെക്കാനിക്കുകളും ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇതിനകത്ത് ഒരു സാധനം പോയിട്ടില്ല, ഒള്ളി സർവീസ് ചാർജ് മാത്രം. സന്തോഷമായിട്ട് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം. ഒന്നും മാറാതെ, യാതൊന്നും മാറാതെ റിപ്പയർ ചെയ്ത ഇമ്പെക്സിൻ്റെ two point one home theatre. Thank you.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਪਲ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix D J Sachin.
ਜਦ ਨੇੜੇ ਮੇਰੇ ਕੋਲ ਤੂੰ ਹੋਵੇਂ, ਯਾਦਾਂ ਵਿੱਚ ਦੂਰ ਤੂੰ ਹੋਵੇਂ, ਸਾਨੂੰ ਸੱਦਨੀ ਨਾ ਉਹਦਾ ਲੈ ਕੇ, ਤੈਨੂੰ ਪੈਂਦੇ ਉਹਦੇ ਭੁਲੇਖੇ। ਮੈਨੂੰ ਕੁਝ ਕਹਿਣ ਦੀ ਨਾ ਹੁਣ ਲੋੜ, ਤੇਰਾ ਦਿਲ ਤੋੜ ਕੇ ਤੂੰ ਨਾ ਹੁਣ ਤੋੜ। ਯਾਰ ਤੇਰਾ ਚਾਹੀਦਾ ਨਾ ਹੋ, ਸਾਡੇ ਪਿਆਰ ਦੀ ਨਿਸ਼ਾਨੀ ਏ ਤੂੰ ਮੋੜ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਤੇਰੇ ਜ਼ਿੰਦਗੀ 'ਚ ਕਿਉਂ ਤੂੰ ਆਈ, ਯਾਰੀ ਕਿਉਂ ਨਹੀਂ ਤੂੰ ਵੀ ਨਿਭਾਈ, ਕੀਤੀ ਸਾਡੇ ਨਾਲ ਬੇਵਫਾਈ, ਸਾਨੂੰ ਤੇ ਕੁੜੀਏ ਜਵਾਬ ਦੱਸ ਦੇ ਕਿਹੜੀ ਗੱਲ ਦੀ ਸਾਨੂੰ ਤੇਰੀ ਇਹ ਸਜ਼ਾ। ਰੋਵੇਂਗੀ ਮੈਨੂੰ ਯਾਦ ਕਰਕੇ, ਰੋਵੇਂਗੀ।